പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പാലക്കാട് ഫോർട്ട് കണ്ടു. അതിനുശേഷം Kalpathy അഗ്രഹാരം കാണുവാൻ പോയി. പക്ഷെ നേരെ ഉരുട്ടിയത് കൊണ്ട് അടുത്ത ദിവസം രാവിലെ വരാം എന്ന് തീരുമാനിച്ച് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ രാവിലെ Kalpathy ലക്ഷ്യമാക്കി യാത്ര. റോഡിൽ തിരക്കൊക്കെ ആകുന്നതേ ഉള്ളൂ. റൂമിൽ നിന്നും വളരെ അടുത്തു തന്നെയാണ് Kalpathy. പാലക്കാട് ജില്ലയിലെ ഒരു പൈതൃക ഗ്രാമമാണ് Kalpathy. നിളാതീരത്ത് ബ്രാഹ്മണർ ഒരുമിച്ച് താമസിക്കുന്ന അഗ്രഹാരം ഉൾപ്പെടുന്ന പ്രദേശമാണ് Kalpathy. അങ്ങനെ കുറച്ചു ദൂരം പിന്നിട്ട് ഞങ്ങൾ കൽപ്പാത്തിയിലെത്തി. Kerala God's own country, welcome to Kalpathy heritage village. കൽപ്പാത്തിയിലേക്ക് വരുന്ന ഏവരെയും സ്വീകരിക്കുന്ന ഒരു ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. Kalpathy പൈതൃക ഗ്രാമം എന്ന് അറിയിക്കുന്ന ഒരു ബോർഡ്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ കോലം, ലക്ഷ്മി ദേവി സങ്കല്പമാണ് കോലത്തിനുള്ളത്. കോലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന തറയിൽ വരയ്ക്കുന്ന ഇത്തരം രൂപങ്ങളെയാണ്. തമിഴ്നാട്ടിലും കേരളത്തിലെയും തമിഴ് ബ്രാഹ്മണർക്കിടയിൽ കോലം വരയ്ക്കുന്നത് പ്രധാന ആചാരമാണ്. വടക്കേന്ത്യയിൽ കോലത്തെ രംഗോളി എന്നും അറിയപ്പെടാറുണ്ട്. ദോശയും വടയൊക്കെ കഴിച്ച് പശുക്കളൊക്കെ ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ നടക്കുകയാണ്. അഗ്രഹാരത്തിലേക്ക് കടന്നാൽ ഇരു സൈഡിലും കൊച്ചു കൊച്ചു വീടുകളും കടകളും നിരനിരയായി കാണാം. ചെറിയൊരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയും വടയും കഴിച്ചു. സ്വാദിൻ്റെ കാര്യം എടുത്തു പറയേണ്ടത് തന്നെ. Kalpathy പൈതൃക ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാത്ത മനസ്സിന് കുളിർമ നൽകുന്ന ഒരു ശാന്തമായ സ്ഥലം, അതാണ് Kalpathy അഗ്രഹാരം. കോരയാറും മലമ്പുഴയും കൂടിച്ചേരുന്നത് ഇവിടെ അടുത്താണ്. കൽപ്പാത്തിപ്പുഴയുടെ ഇരു കരകളിലും പാറകളാണ്. പാറ കൊണ്ടുണ്ടാക്കിയ ഒരു ഓവിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാണ് Kalpathy എന്ന് പേര് വരാൻ കാരണമായത് എന്ന് പറയപ്പെടുന്നു. വളരെ പഴക്കം ചെന്ന വീടുകളാണ് കൂടുതലും ഇവിടെ കാണപ്പെടുന്നത്. പാലക്കാട് ബ്രാഹ്മണർ ആദ്യമായി കുടിയേറി പാർത്ത സ്ഥലങ്ങളിലൊന്നാണ് Kalpathy. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലും താമസിച്ചു വരുന്നത്. Kalpathy രഥോത്സവം വളരെ പ്രശസ്തമാണ്. എല്ലാ വർഷവും തുലാം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിൽ Kalpathy വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് Kalpathy രഥോത്സവം നടക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വിശ്വനാഥ പ്രഭു ശിവനാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ കൊച്ചു കൊച്ചു ധാരാളം ക്ഷേത്രങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്.
പഴയ Kalpathy പുതിയ Kalpathy എന്ന് വേർതിരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം വായിച്ചറിഞ്ഞു. അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല ഇപ്പോൾ. ഈ അഗ്രഹാരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ധാരാളം വഴികൾ, ചെറിയ ചെറിയ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായി നമുക്ക് കാണാം. പലതും പല ക്ഷേത്രങ്ങളിലേക്കുള്ള വഴികളും പല റോഡുകളിലേക്ക് ചെന്നിറങ്ങാവുന്ന വഴികളുമൊക്കെയാണ്. അങ്ങനെ നടന്ന് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. ധാരാളം ബൈക്കുകൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ വന്ന ഭക്തജനങ്ങളുടെ ആയിരിക്കാം അത്. ആദ്യ കാഴ്ചയിൽ തന്നെ തമിഴ് ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ പൂജാ സാധനങ്ങൾ വാങ്ങുവാനുള്ള ചെറിയ കടകളും കാണാം. ഭക്ഷണം കഴിക്കുവാൻ ചെറിയ ധാരാളം ഷോപ്പുകളും ഇവിടെ ഉണ്ട്. നമുക്കിനി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് ക്ഷേത്രത്തിനകത്തെ കാഴ്ചകളെല്ലാം കാണാം. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രമാണ് Kalpathy ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധമായ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ പാർവതീ ദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ഏഴിൽ നിർമ്മിച്ചു എന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഭൂനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ ഇതിന് കുണ്ടുകോവിൽ എന്നും പേരുണ്ട്.
नजरिया
Kalpathy രഥോത്സവത്തിന് ആദ്യം ഒരുങ്ങുക വിശാലാക്ഷി സമേത ക്ഷേത്രത്തിലെ രഥങ്ങളാണ്. പുതിയ Kalpathy മഞ്ഞക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ Kalpathy ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ കൊടിയേറുന്നതോടെ Kalpathy രഥോത്സവം പൂർണ്ണ പ്രൗഢിയിലെത്തുകയാണ് പതിവ്.
नजरिया
മറ്റൊരു കാര്യം പറയുവാൻ വിട്ടുപോയത്, കലാപരമായ പാരമ്പര്യം വിളിച്ചോതുന്ന Kalpathy പല പ്രസിദ്ധരായ സംഗീത കലാവിദ്വാൻമാർക്ക് ജന്മം നൽകിയ ദേശം കൂടിയാണ്. പാചകകലയിലും ഇവരുടെ നൈപുണ്യം രുചിച്ചു മനസ്സിലാക്കുക തന്നെ വേണം, അത്രയ്ക്ക് കേമമാണ്.
न कहीं और नजरिया लागे नहीं कहीं और, ओ नजरिया लागे नहीं कहीं।
ക്ഷേത്രത്തിൽ തൊഴുത് കാഴ്ചകളെല്ലാം കണ്ട് തൊട്ടടുത്ത് തന്നെയുള്ള ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ നീങ്ങി.
लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ।
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എല്ലാം തൊട്ടടുത്തടുത്താണ്. Kalpathy ദേശത്തിൻ്റെ ഹൃദയഭാഗത്ത് കൽപ്പാത്തിപ്പുഴയുടെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രദർശനവും കഴിഞ്ഞ് Kalpathy വീഥികളിൽ കുറേ നേരം ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ Kalpathy കാണുവാൻ പോയി. കല്ലാത്തിപ്പുഴ എന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ്. ദക്ഷിണകാശി എന്നും ഇത് വിശേഷിക്കപ്പെടുന്നു. കൽപ്പാത്തിപ്പുഴയുടെ ഭംഗി ആസ്വദിച്ചതിനു ശേഷം പിന്നീട് പോയത് ചരിത്രകഥകൾ പറയുവാനുള്ള ദിഗംബര ജൈനക്ഷേത്രം കാണുവാനാണ്. മറ്റൊരു യാത്രാ വീഡിയോയിൽ കൂടുതൽ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ.